ഓ, എനിക്ക് ഇനി വാങ്ങിയ പറ്റിയ.
അപ്പൊ തിന്നാക്കെ എടുക്കാൻ പോണ്ടേ?
കൊമ്പക്കാട് തറവാട്ടിക്കായി.
ഇജൊന്ന് പോയിക്കാ, എനിക്ക് പള്ള നിറച്ച് ഞാൻ തിന്നാൻ വാങ്ങി തരാം.
ആ എത്താ?
ഇജ്ജ് ഒരു കാര്യം ചെയ്താൽ മതി, പെരിന്തൽമണ്ണ അങ്ങാടി കൂടി ആ കിടക്കണ പച്ച പിജ്ജാക്കണു, അത് കൊറേ കാലമായി കറങ്ങൽ തുടങ്ങിയിട്ട് ആ എന്തിനാന്ന് ചോദിച്ചു മനസ്സിലാക്കി വന്നാ.
ആ ആ ഇമ്മേ, അത് പച്ചപ്പിച്ചാണ്. അത് മേത്ത് വന്ന് കഴിഞ്ഞാ പൈസ ഇട്ടു തിത്തുമ്പോ നിങ്ങളോട് പറഞ്ഞില്ല.
ആ അതൊന്നും നല്ലത്, ഇജ്ജ് അതിനോട് ചോദിച്ചു നോക്കാ.
എന്നാ തിന്നുള്ള ഞാൻ പോയോക്കട്ടെ.
ആ
പച്ചപ്പിച്ച പച്ചപ്പിച്ച അന്നെ പച്ച വിളിച്ചോണ്ടേ. അല്ലാ വാ, എനിക്ക് പച്ചീനറിയോ? കൊമ്പങ്ങാട് പോയ എന്റെ പച്ചാണ്. എനിക്ക് തൊള്ളല്ല എത്ര മുണ്ടാത്ത ഇതാക്കൂടെ പറ്റിയ.
ഇജ്ജ് എവിടുക്കാണ് ഈ പെരിന്തൽമണ്ണ അങ്ങാടി കൂടി ഇങ്ങനെ നടക്കണത്? എന്താണ് എനിക്ക് ഇവിടെ?
അത് വർത്താനം പറയില്ല, അത് തപ്പപ്പിച്ചാണ്, മുണ്ടൂല. ആ
എനിക്കെന്താ തൊള്ള വെക്കാൻ പറ്റും?
പാവാണ് പച്ച, അതിന് തല്ലല്ലേ. എത്ര ഇങ്ങനെ എന്റെ പച്ച അങ്ങനെയാണ്. നീച്ച ഇതിന്റെ പെരീക്കോ കേട്ടോ.
പറേ, എവിടുക്കാ പോണ്ടേന്ന്?
അതിന് മുണ്ടാൻ പറ്റൂല പറഞ്ഞില്ലേ? ഇത് എളുപ്പം പറഞ്ഞാളെ പറ്റിനോട് എന്തിനാ വന്നതെന്നുള്ളേ.
ആഹാ, മാജിക്കേറിന.
അല്ലാ, മേത്തോന്റെ പച്ചാണ് തോന്നണ്ടേ. ഇന്നത്തെ കളർ കൊടുക്കാനാ.
എന്നിട്ട് കളർ അവിടെ?
അതാ ഈ കളർ ഇത് കൊടുക്ക. ഇത് മതി നോക്കിയാ.
പാവടാ, അതിന് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എത്ര ഇഷ്ടപ്പെടേ പാവാണേ, ഇഷ്ടപ്പെട്ടു കൂടാ.
അപ്പൊ ക്ലാരിറ്റി ഇല്ലാത്താണോ അല്ല പ്രശ്നം? പാവാണ് കുഞ്ഞാപ്പോ ഇത്. ഇതിന് ചെവി കേട്ടൂടാ, വർത്താനം പറയാനും വെജ. ഞാൻ തച്ചീന് എന്നോട് പൊറക്കണം കേട്ടോ. ഈ ക്ലാരിറ്റി കമ്മി എന്താന്നുള്ളത് ഈ പെരിന്തൽമണ്ണ അങ്ങാടിയുള്ളവരൊക്കെ കൂടെ മൊത്തത്തിൽ വന്ന് കിടന്ന് പറഞ്ഞു തരി കമന്റിൽ വന്നിട്ട്. എന്നാലും ഇതിനെ വെറുതെ വിടാതെ ഇത് ഇങ്ങനെ നടക്കണ്ടല്ലോ.
ആന്ന് എല്ലാരും പറഞ്ഞു കൊടുക്ക. ഇപ്പച്ചല്ലേ ചോദിച്ചണേ.
ആ കമന്റിലുണ്ട് വരി, ഇനി പോയിക്കോ, ഇതങ്ങനെ നടന്നോളൂ. ഇതെന്താ സംഭവം എന്ന് അറിയണ്ടേ?
പാവ പച്ച പെരി കൊണ്ടായത്.